നാം അവൻ്റെ വിശ്വസ്ത അനുയായികളാണെന്ന് തെളിയിക്കാത്തപ്പോഴും അവൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ പരാജയപ്പെടുമ്പോഴും കർത്താവ് നമ്മുടെ ജീവിതത്തിൻ്റെ തീരത്ത് നിലകൊള്ളുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, പെസഹ അഷ്ടദിനങ്ങളിലെ വെള്ളിയാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗങ്ങൾ ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ കരുതൽ പ്രകടമാക്കുന്നതാണ്. ഒന്നാം വായനയിൽ ഉത്ഥിതനായ കർത്താവിൻ്റെ കരുതൽ ഒരു രോഗിക്ക് സൗഖ്യം നൽകുന്നതിലൂടെ വിശുദ്ധ പത്രോസ് പ്രകടമാക്കിയതിനെ ചോദ്യം ചെയ്യുന്ന ജനപ്രമാണികളെയും നിയമജ്ഞരെയുമാണ് നാം കണ്ടുമുട്ടുന്നത്. ഗോഡ്സ് ഇൻഫ്ലുവൻസർ എന്ന തലക്കെട്ടിൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടാൻ പോകുന്ന കാർലോ അക്യൂറ്റിൻ്റെ ജീവിതത്തെ സംബന്ധിക്കുന്ന ഒരു ലേഖനം കാണുവാനിടയായി. ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ ഇൻഫ്ലുവൻസേഴ്സായി മാറുന്ന പത്രോസിനെയും യോഹന്നാനെയുമാണ് വചനം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള സുവിശേഷ ഭാഗത്ത് ഉത്ഥാന പ്രവചനവും മരിച്ചവരിൽ നിന്നുള്ള ഉയർപ്പുമൊക്കെ മുൻകൂട്ടി കേട്ട് മനസ്സിലാക്കിയ ശിഷ്യന്മാർ യേശുവിൻ്റെ വചനങ്ങളെ വിസ്മരിച്ച് തങ്ങളുടെ പഴയ ജീവിത അവസ്ഥകളിലേക്ക് മടങ്ങിപ്പോകുന്നത്, അവിടെ വെച്ച് യേശുനാഥൻ അവരെ വീണ്ടും തൻ്റെ പഴയ സ്നേഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതുമാണ് നാം കണ്ടുമുട്ടുന്നത്. യഥാർത്ഥ ഇൻഫ്ലുവൻസറായ ക്രിസ്തുവിൻ്റെ വലയത്തിൽ നിന്നകന്നുപോയ ശിഷ്യന്മാർക്കുണ്ടായ ദുരവസ്ഥയാണ് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. എങ്കിൽ തന്നെയും നാം അവൻ്റെ വിശ്വസ്ത അനുയാ അനുയായികളാണെന്ന് തെളിയിക്കാത്തപ്പോഴും അവൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ നാം പരാജയപ്പെടുമ്പോഴും കർത്താവ് നമ്മുടെ ജീവിതത്തിൻ്റെ തീരത്ത് നിലകൊള്ളുന്നു എന്നുള്ള വലിയ ഉറപ്പ് വചനഭാഗം നമുക്ക് നൽകുന്നു. അവരെ വീണ്ടും കണ്ടെത്തുന്ന ക്രിസ്തു വ്യക്തിപരമായ വളരെ ആത്മബന്ധം വെളിവാക്കുന്ന ഒരു അഭ്യർത്ഥനയിലൂടെ തൻ്റെ പഴയ സ്നേഹത്തിലേക്ക് അവരെ ചേർത്ത് പിടിക്കുന്നു. കുഞ്ഞുങ്ങളെ, വന്ന് പ്രാതൽ കഴിക്കുവിൻ എന്നുള്ള ക്ഷണത്തോടെ. യേശുവിൻ്റെ ഈ പഴയ സ്നേഹം വീണ്ടെടുക്കൽ പ്രക്രിയ തന്നെയായിരിക്കണം പത്രോസിനെയും യോഹന്നാനെയും ഒക്കെ യേശുവിൻ്റെ യഥാർത്ഥ സാക്ഷികളായി രൂപാന്തരപ്പെടുത്തിയത്. തിരുവചന ഭാഗം നമുക്ക് നൽകുന്ന രണ്ട് പ്രധാന സന്ദേശങ്ങൾ ഇവയാണ്. ഒന്നാമതായി, നമ്മുടെ പരാജയത്തിൻ്റെയും ദൗർബല്യത്തിൻ്റെയും നിമിഷങ്ങളിലും വിശ്വസ്തനായ കർത്താവ് നമ്മുടെ തീരത്തുണ്ട് എന്നുള്ള വലിയ ഉറപ്പ് വചനം നമുക്ക് നൽകുന്നു. രണ്ടാമതായി, യേശുവിൻ്റെ സ്വാധീന വലയത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ ശിഷ്യന്മാർക്കുണ്ടായ അനുഭവം തന്നെയാണ് നമ്മെയും കാത്തിരിക്കുന്നത്. എന്നാൽ വീണ്ടും ആ പഴയ സ്നേഹ സ്വാധീന അനുഭവത്തിൽ നാം പ്രവേശിച്ചു കഴിഞ്ഞാൽ കൂടുതൽ തീക്ഷ്ണതയോടെ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന യഥാർത്ഥ ക്രിസ്തു സാക്ഷികളായി നാമും തീരും. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.